എന്നാൽ അപ്പം നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആണ്. അതായത് beef fry ആണ്. ഇടിച്ച മുളകിട്ട് ഒലത്തിയ beef fry ആണ്. അതിനുവേണ്ടി ഞാൻ നല്ല നാടൻ beef 1 കിലോ ഉണ്ട്. അതിൽ ചേർക്കാനായിട്ട് ഞാൻ ഇത് കാശ്മീർ ചില്ലിയാണ്, ഇത് എരിവില്ലാത്തത്. ഇത് ഗരം മസാലയാണ്, ഇത് മല്ലിപ്പൊടിയാണ്, ഇത് മീറ്റ് മസാലയാണ്, ഇത് നമ്മൾ മഞ്ഞപ്പൊടിയാണ്. ഇത് നമ്മൾ ഈ ബീഫിനകത്തേക്ക് നമ്മൾ ഇട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും മിക്സ് ചെയ്തിട്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ചേർക്കാനായിട്ട് നമ്മൾ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതാണ് ചുമന്നുള്ളി, ഇത് നമ്മൾ ഇഞ്ചിയാണ്, ഇത് വെളുത്തുള്ളിയാണ്, ഇത് കറിവേപ്പിലയാണ്. അപ്പോൾ ഈ മസാല മൊത്തം നമ്മൾ ഈ ബീഫിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. അപ്പോൾ ഇത് അരമണിക്കൂർ മാറ്റി വയ്ക്കുക. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. നാടൻ ചട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഈ കാണുന്ന ഐറ്റംസ്, അതായത് ചുവന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ഇടുവാണ്. ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് കളർ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് അടപ്പത്തിരുന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് അതൊരു കളറൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ ഞാൻ മാറ്റി വെച്ചിട്ടോ ഈ മസാലയൊക്കെ മിക്സ് ചെയ്ത ഇറച്ചി. അപ്പോൾ അത് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഇതിനകത്ത് വെള്ളം വെച്ചാൽ നമ്മൾ ശരിക്കും പിഴിഞ്ഞെടുത്താൽ കുറച്ച് വെള്ളം വെച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തേക്കണത്. ഇനി മൂടി വെച്ച് വേവിക്കുമ്പോൾ ഒരു അരമണിക്കൂർ വേവുണ്ട്, അത് കറക്റ്റ് ആയിക്കോളും. അഥവാ വെള്ളം തീ പാകത്തിനിടുക, ഒരുപാട് കൂട്ടിയിടരുത്. നന്നായിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കണം കേട്ടോ. ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പം മൂടിയ മാറ്റിയിട്ട് ഇളക്കാൻ പോകുന്നത് കേട്ടോ. വെള്ളമുണ്ട് ഇതിനകത്ത് കണ്ടോ, നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് ശരിക്കും ഒന്ന് ഇളക്കിയിടുക. ഇളക്കിയിട്ടിട്ട് മൂടി അടച്ചു വെക്കുക വീണ്ടും. ഇപ്പോൾ ഒരു 10-ാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇളക്കി കൊടുത്തേക്കണത്. ഇപ്പോൾ വെന്തിട്ടുണ്ട്, ഇത് കണ്ടോ, ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതായത് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുകയാണ്. കാരണം നമ്മൾ ഇടിച്ച മുളകിട്ടല്ലോ ഒലത്തണത്, ഇച്ചിരി വെളിച്ചെണ്ണ വേണം. ഞാൻ ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഇടിച്ച മുളകാണ്, അത് എരിവുള്ളതാണ്. ആദ്യം ഞാൻ അതിനകത്ത് മിക്സ് ചെയ്ത് കാശ്മീരി മുളകാണ്, അത് കളറിന് വേണ്ടിയാണ്. പിന്നെ ഞാൻ കടുക് എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഇടിച്ച മുളക് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഇടാം, അത് എരിവനുസരിച്ച് ഇടാൻ. എനിക്ക് ഇത്ര മതി പാകത്തിന്, എരിവുള്ള മുളക് തന്നെയാണ്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിനകത്തേക്ക് കടുക് ഒന്നിടും. ഞാൻ ഇതിനകത്ത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട് ഇറച്ചിയുടെ, കറക്റ്റ് വേവാണ്. ആരും കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഒരു അരമണിക്കൂർ കൂടുതൽ വേവുണ്ട് ഇറച്ചി കേട്ടോ, അരമണിക്കൂർ കൂടുതൽ വേവുണ്ട്. അതനുസരിച്ച് നമ്മൾ ആദ്യം നമ്മൾ തീ അതിനകത്തേക്ക് കത്തിച്ച് നമ്മൾ ഒന്ന് പതുക്കെ തിളച്ചിടണം, തീ കുറച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കടുകിടുവാണ്. കടുക് പൊട്ടി തീ കുറച്ചൊന്ന് കുറച്ചിട്ട് അതിൽ ഉലുവ ഇടാൻ പോവാണ്. ഉലുവയും കൂടെ അതിനകത്തേക്ക് ഇടുവാണ്. ഉലുവ ഏകദേശം കളർ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിച്ച മുളക് അതിനകത്തേക്ക് ഇടുവാണ്.
ഇനി ഞാൻ ഇറച്ചി അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇറച്ചി എടുത്തിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ തീ കുറച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് അതിനകത്ത് വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടിച്ച മുളകിട്ട് ചട്ടിയിലുണ്ടാക്കിയ ബീഫ് അടിപൊളിയായിട്ടുണ്ട്, ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറായി കഴിക്കുക. ഇത് ചോറിന് കഴിക്കാൻ പറ്റും, ബ്രെഡ്, ചപ്പാത്തി. ഇനി വേണമെങ്കിൽ ഇത് കുറച്ചും കൂടെ ഡ്രൈ ആക്കാം. അല്ലാത്തവർക്ക് ഇതുപോലെ തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.